ഏവർക്കും Devadharuവിലേക്ക് സ്വാഗതം. അനന്തപുരിയെ ഭക്തിസാന്ദ്രമാക്കി ഇന്ന് ഭക്തലക്ഷങ്ങളാണ് ആറ്റുകാലമ്മയ്ക്ക് പൊങ്കാല സമർപ്പിച്ചത്. ആറ്റുകാൽ ക്ഷേത്രത്തിൽ പൊങ്കാല നിവേദിച്ചതോടെ നഗരത്തിലെമ്പാടും വഴി നീളെ ഒരുക്കിയ പൊങ്കാലക്കളങ്ങളിൽ പുണ്യാഹം തളിച്ചു. പൊങ്കാല അർപ്പിക്കാനായിട്ട് വിവിധ സ്ഥലങ്ങളിൽ നിന്നും വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നുമൊക്കെയാണ് ഭക്തർ തിരുവനന്തപുരത്ത് എത്തിച്ചേർന്നത്. ഏകദേശം രാവിലെ 9:45-നോടടുത്ത് ശുദ്ധ പുണ്യാഹത്തോടെ പൊങ്കാല ചടങ്ങുകൾ ആരംഭിച്ചു. രാവിലെ 10:15-ന് അടുപ്പുവെട്ട്, നിവേദ്യം ഉച്ചയ്ക്ക് 1:15-നും ആയിരുന്നു. പൊങ്കാലയോടനുബന്ധിച്ച് വളരെ സുരക്ഷാ ക്രമീകരണങ്ങളൊക്കെ ആയിരുന്നു പോലീസ് ചെയ്തത്. ഭക്തർ പതിനായിരക്കണക്കിന് ആളുകൾ എന്ന് പറയാൻ പറ്റില്ല, ലക്ഷക്കണക്കിനടുത്ത് വരുന്ന ആളുകളോളം സ്ത്രീജനങ്ങൾ അമ്മയ്ക്ക് പൊങ്കാല സമർപ്പിച്ച് അമ്മയുടെ അനുഗ്രഹത്തിന് പാത്രമായി. സ്ത്രീകളുടെ ശബരിമലയായ ആറ്റുകാലിലെ ഒരു വർഷത്തെ കാത്തിരിപ്പിനാണ് ഇപ്പോൾ അവർക്ക് സാഫല്യം, അതിന്റെ ഒരു സന്തോഷം ലഭിച്ചിരിക്കുന്നത്. ഇനി അടുത്ത പൊങ്കാലയ്ക്ക് വേണ്ടിയുള്ള കാത്തിരിപ്പാണ്. ഏവർക്കും ആറ്റുകാലമ്മയുടെ അനുഗ്രഹം ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
ആംബുലൻസ്, ഫയർഫോഴ്സ് തുടങ്ങി മറ്റ് അത്യാവശ്യ വാഹനങ്ങൾ.